الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على سيدنا محمد رحمه للعالمين وعلى اله وصحبه اجمعين ان اريد الا الاسلام ما استطعت وما توفيقي الا بالله عليه توكلت واليه انيب حسن نفسي بالحي القيوم الذي لا يموت ابدا ودفعت اني السوء بالف الف لا حول ولا قوه الا بالله العلي العظيم بمحمد المختار يا مولاي خير الانام وسيد الشفاء وبسيد الصديق ثم بسيدي عمر المفدى ساني الخلفاء وبسيده وسمانا ثم بسيده زوج البطول علي ذي الحيجاء മുഹമ്മദ് നബി സല്ലാഹു അലൈ വസ്സലമയാണ് അള്ളാഹുവിന്റെ ദുനിയാവിലെ ഏറ്റവും നന്നായി കുടുംബജീവിതം നയിച്ച നയിച്ചൊരാള് ലോകത്തെ ആദ്യത്തെ കുടുംബം ആദനബിയും ഹൗബിയാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടന്നത് കല്യാണം എന്ന് പറയുന്നത് സ്വർഗീയമായ സ്വർഗീയമായൊരമലാണ് നമ്മുടെ ഏത് നിക്കാഹിന്റെ സദസ്സിൽ ചെന്നാലും ഒരു ഹദീസ് പറയും മൻ ഫഖദ് ദീനിഹി ഫി സുലുസിൽ ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവൻ ദീനിന്റെ മൂന്നിൽ രണ്ടിനെ പൂർത്തീകരിച്ചു ബാക്കിയുള്ള മൂന്നിലൊന്നിൽ അവൻ ചെയ്യട്ടെ എന്ന് നമ്മളെല്ലാരും കല്യാണത്തിന് പോലുണ്ട് കല്യാണത്തിന് ആരും ഈ സദസരുണ്ടാവും എന്ന് തോന്നണില്ല ഒരു ഓഡിറ്റോറിയത്തിലെ കല്യാണത്തിന് എതിരേക്കാർ എന്നാലും പോലും പെരയിൽ പോയി പോരും പോവലുണ്ട് നമ്മളെല്ലാരും കല്യാണത്തിന് പോലെ ശരിക്ക് കുറ്റം മുടക്കാനാണ് അല്ലാതെ ദീനിന്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാകുന്ന വിഭാദത്തിന് ഹാജരാവാൻ വേണ്ടിയല്ല അപ്പൊ നമ്മളെ പരാജയം തുടങ്ങണ തന്നെ അവിടുന്നാണ് നൃത്തം അബ്ദുൽ ഗഫൂർ കല്യാണം പറഞ്ഞിട്ടുണ്ട് പോയില്ലെങ്കിൽ ഓനെന്താ എന്താ തോന്നുക എന്നാണ് പോയില്ലെങ്കിൽ പഠിച്ചോൻ തോന്നാന്ന് നമ്മൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് ഓരോ കാര്യം അങ്ങനെയാണ് ഒരു കുട്ടിണ്ടായാല് ഭാര്യ ഗർഭിണിയായാലേ ഭർത്താവ് അങ്ങാടി ചെന്നിട്ട് പറയാം എടാ സംഗതി പറ്റിച്ചു എന്നാ തോന്നണത് എന്നാണ് കുട്ടിണ്ടായതിനെ കുറിച്ച് നമ്മുടെ വിചാരം പറ്റിച്ചു എന്നാണെങ്കില് പിന്നെപ്പോ ആ കുട്ടിനെ കൊണ്ട് നമ്മൾ കുടുങ്ങാതിരിക്കൂലോ വെള്ളം കോരാൻ പോകുമ്പോ ഭാര്യ പറയണത് സംഗതി കുടുങ്ങിന്നാ തോന്നണത് എന്നാണ് അടുത്തുള്ള അയൽവാസിയായ പെണ്ണിനോട് തനിക്കൊരു പൊന്നോമന മകൻ അല്ലെങ്കിൽ മകൾ ഉദരത്തിൽ വളർന്നു വരുന്നതിനെ കുറിച്ച് കുടുങ്ങി എന്ന വിചാരാണ് ഞമ്മക്കുള്ളത് എന്നർത്ഥം ഞാനൊരു കാര്യം നിങ്ങളോട് പറയാണ് അത് നിങ്ങൾക്ക് മനസ്സിലായാല് ഇന്നത്തെ ഈ ക്ലാസ് വിജയിക്കും ആ കാര്യം പറഞ്ഞതിന് മുമ്പ് ഈ സദസ്സിന് ചില ക്രമീകരണങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നത് വെയിലത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മാറിയിരിക്കണം വെയിലും നിഴലും ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ഷെയ്ത്താന്റെ മക്കാമാണ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്തവനാണല്ലോ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സ്ഥലമാണ് നിഴലും വെളിച്ചവും ഒരുമിച്ച് കൂടുന്ന സ്ഥലം അപ്പൊ അങ്ങനത്തെ സ്ഥലത്തുള്ള ഒരു ഒന്ന് കസാല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ടിരിക്കുക സാധാരണ വല്യമ്മ പറയലുണ്ട് മോനെ ഉമ്മരപ്പടിയും ഇരിക്കരുത് എന്ന് പറയലുണ്ട് ഉമ്മരപ്പടി എന്ന് പറയുന്നത് ഷെയ്ത്താന്റെ മക്കാമാണ് ഉമ്മരപ്പടി ഷെയ്ത്താന്റെ മക്കാമാണ് കാരണം അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ല ഓവാലത്തും ഇരിക്കാൻ പറ്റൂല കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സ്ഥലമാണ് ബസ് സ്റ്റോപ്പിൽ ആവശ്യത്തിനല്ലാതെ നിൽക്കാൻ പറ്റൂല കാരണം അത് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സ്ഥലമാണ് സാധാരണ ഒരു നാടൻ പ്രയോഗം ഉണ്ട് രണ്ടു തോണിയില് കാലിടരുത് അത് പറ്റാത്തൊരു പരിപാടിയാ ഇതൊക്കെ ക്ഷേത്താനീ ഒരുപാട് അമലുകളാണ് അതുകൊണ്ട് സദസ്സൊന്ന് ക്രമീകരിച്ചിട്ട് അപ്പൊ ആ ക്രമീകരണം എല്ലാരും ഒന്ന് പിന്നെ അവരാർക്ക് ഒരു തംകീനാവുന്ന രൂപത്തില് ഞാന് ഇൻഷല്ല ഒരു മണിക്കൂർ സമയം പ്രസംഗിക്കുന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ നിങ്ങൾ ഒരു മണിക്കൂർ കേൾക്കാൻ ഒരുങ്ങിയിട്ട് അപ്പൊ ആ സദസ്സൊന്നിങ്ങനെ ക്രമീകരണക്കൊന്ന് ശരിയാവുന്നവരെ ഒരു മൂന്ന് അല്ല എല്ലാരും എന്റെ കൂടെ ചെല്ല അത് പണ്ട് വളരെ ചെറുപ്പത്തിൽ ഈ ഭൂമിയിൽ വന്ന് നമ്മൾ ആദ്യമായി കരഞ്ഞത് ആ ദിക്കറി കേൾക്കാൻ വേണ്ടിയിട്ടു അപ്പൊ നമ്മളെ അമ്മ ഓടി വന്നിട്ട് നമ്മക്ക് അങ്ങനെ ഒരു പാട്ട് പാടി തന്നിരുന്നു അപ്പൊ ആ ഈണത്തിൽ തന്നെ ആ താരാട്ടിന്റെ രീതിക്കൊന്ന് പാടി വയ്ക്കും നമ്മള് അപ്പോഴേക്ക് സദസ്സൊന്നു ശരിയാവുന്നാണ് എന്റെ പ്രതീക്ഷ ലാ ഇലാഹ ഇല്ലല്ലാഹു ല ഇലഹാ ഇല്ലാഹുമോ ഹമ്മദോറ സൂലു അത് ചെല്ലിയിട്ടില്ല എന്റെ ഒപ്പം ചെല്ലിട്ടില്ല ഒന്നുകൂടി ഇന്റെ ഒപ്പം ചെല്ലണം അല്ല അല്ലണ്ടല്ല ല ഇലാഹ ഇല്ല ഇലഹ ഇല്ല ഇല്ലാഹു മോഹമ്മദോർ സൂല അൻവരീയാതൻ മുറ്റോറങ്ങും ബി വി ഫാത്തിമത്തെ അവരുടെ ഫാവിൽ അല വീട്ടണം എങ്കളേ കുല്ലു ഹജത്തേല ഇല്ലം വാഹു ല ഇ രാഹാ ഇല്ലം വരാഹ ഇല്ലം വാഹു മോഹമ്മതോറും സൂരുവ അനവധി കശ്വ കറാമ തുകൾ കാട്ടിയങ്ങളെ വിവിയർ അവരുടെ കറാമത്താലേ വീട്ടേക്കാറാകും കാടങ്ങൾ ല ഇലാ ഇല്ലാഹും ല ഇലാഹ ഇല്ല ല ഇലാഹ ഇല്ലാഹുമോ ഹോറുള്ള സൂരുള്ള അക്കിറമുല്ല തോഹ തൻ്റെ മൗനത്തെ അഹതവാ യങ്ങൾ കിദീൽ ഏ ഗണം നീ പെരുത്തേ ല ഇലാഹ ഇല്ലംബാഹു ല ഇലാഹ ഇല്ലം ല ഇലാ ഇല്ല ഖുറാനില് ഒരു ബന്ധുവിനെ പരിചയപ്പെടുത്തുന്നുണ്ട് സൂറത്ത് ഹൂദിലാണ് അതുള്ളത് നൂഹ് നബി അലഹി ഇസ്ലാമിന്റെയും മകന്റെയും കഥ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യന്റെ ബന്ധു ആരാണ് എന്ന് പരിചയപ്പെടുത്തുന്നത് ഗൾഫിലൊക്കെ നമ്മൾ ചെന്നാൽ കൊറേ സുഹൃത്തുക്കൾ പരിചയപ്പെടുമ്പോ എന്താ ഫാമിലിയുടെ ഒക്കെ വിശേഷം ചോദിക്കും ഫാമിലിക്കൊക്കെ അലഹമില്ലാ സുഖാണ് ഫാമിലി പടത്തന്നെയാണ് എന്ന് പറയും പലരും ഈ ഫാമിലി എന്നുള്ളതിൽ പലരും ഉമ്മാനപ്പെടുത്തലില്ല എന്നുള്ളതാണ് ഭാര്യ അവിടെ ഉണ്ടെങ്കിലാണ് ഫാമിലി ഇവിടെ തന്നെയാണ് പറയല് അപ്പൊ ഫാമിലി എന്ന് പറഞ്ഞാൽ ഉമ്മയും വാപ്പിയും പെടുത്തനില്ലാലും അപ്പൊ നമ്മളെ കാഴ്ചപ്പാട് പലപ്പോഴും ചുരുങ്ങി വരുന്നുണ്ട് എന്നർത്ഥം ഫാമിലി എന്നുള്ളതിന് അഹില് എന്നാണ് അറബിയിൽ പറയാം അഹില് അഹില് നമ്മള് കുടുംബത്തെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട് ഒന്ന് കുടുംബവും ഒന്ന് ബന്ധവും